എന്താണ് മരണം? മരിക്കുമ്പോൾ ആത്മാവിന് എന്താണ് സംഭവിക്കുന്നത്? മരിച്ചു കഴിയുമ്പോൾ ആത്മാവിന് എന്തൊക്കെ സംഭവിക്കുന്നു? ഏതിലൂടെ കടന്നു പോകേണ്ടി വരും? എവിടെ എത്തിച്ചേരും? അവസാനം എന്ത് സംഭവിക്കുന്നു? ഈശോയുമായി ബന്ധപ്പെട്ട്, ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ എല്ലാ വ്യാഖ്യാനങ്ങളും വിശദമായിട്ട് 10 മിനിറ്റിൽ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ നരകം എന്താണ്, സ്വർഗം എന്താണ്, shudeekaranasthalam എന്താണ്, തനതുവിധി എന്താണ്, അവസാന വിധി എന്താണ്, ശരീരങ്ങളുടെ ഉയർപ്പ് എന്താണ്, ഈശോയുടെ രണ്ടാം വരവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ്, അതുപോലെ പുതിയ ആകാശം പുതിയ ഭൂമി, ഇത്രയും കാര്യങ്ങളാണ് അവസാനം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇത് ഓരോന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതെല്ലാം മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രധാന ടോപ്പിക്കുകളാണ്, പ്രധാന കാര്യങ്ങൾ, പോയിന്റുകളാണ്. ഇത് മുഴുവൻ ഈ വീഡിയോയിൽ 10 മിനിറ്റിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ ഇതിന്റെ വളരെ ഡീറ്റെയിൽ വിശദമായ വീഡിയോ വേണമെങ്കിൽ 100 പേരെങ്കിലും അതിനെക്കുറിച്ച് വീഡിയോ വേണമെന്ന് കമന്റ് ചെയ്താൽ അവസാനം വിശദമായ വീഡിയോ അടുത്ത് തന്നെ ചെയ്യാനായിട്ട് പരിശ്രമിക്കാം. 10 മിനിറ്റിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മരണം എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസം, തിരുസഭ, കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? മരണം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ശരീരമുണ്ട്, ആത്മാവുണ്ട്. ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്ന സമയത്തെയാണ് മരണം എന്ന് പറയുന്നത്. ശരീരത്തിൽ നിന്ന് ആത്മാവ് പൂർണ്ണമായി വേർപെടുന്ന സമയം, ശരീരം ആത്മാവ് വേർപെട്ട് കഴിഞ്ഞു, അതാണ് മരണം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഒന്നാമത് പറഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ക്രൈസ്തവ സഭയുടെ, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, ക്രിസ്തു മരിച്ചു, ക്രിസ്തുവിന്റെ മരണത്തെ അനുഗമിക്കലാണ് മരണം. പ്രത്യേകിച്ച് ക്രിസ്ത്യാനിയുടെ മരണം, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തിയുടെ മരണം ക്രിസ്തുവിന്റെ മരണത്തിൽ പങ്കുചേരുന്ന പോലെയാണ്. അപ്പൊ ക്രിസ്തുവിനോട് കൂടെ ഉയർക്കണമെങ്കിൽ, ക്രിസ്തുവിനോട് കൂടെ നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ക്രിസ്തുവിനോട് കൂടെ മരിക്കണം. അപ്പൊ അതാണ് മരണം. അപ്പൊ മരണസമയത്തെക്കുറിച്ച് നമ്മൾ നെഗറ്റീവായിട്ട് മാത്രം കാണരുത്, മരണത്തെ പോസിറ്റീവായിട്ടും കൂടെ കാണണം. മരണം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലേക്കുള്ള പങ്കുചേരലാണ്, ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിലേക്ക്, നിത്യജീവനിലേക്കുള്ള നമ്മുടെ കടന്നുപോക്കലാണ്. അപ്പൊ അതാണ് മരണം. ഈ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മരിക്കുന്ന സംഭവിക്കുന്ന ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? അതാണ് തനത് വിധി. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ സഭ പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ് വ്യക്തമായിട്ട്, ഒരു വ്യക്തി മരിക്കുന്ന ആദ്യ നിമിഷത്തിൽ തന്നെ, മരണം എന്ന് പറഞ്ഞാൽ ആ മരണം കഴിഞ്ഞുടൻ ആ നിമിഷത്തിൽ തന്നെ ആ വ്യക്തിക്ക് തൻ്റെ ആത്മാവിലെ വിധി ലഭിക്കുന്നു. തനത് വിധി. ആ വ്യക്തി മാത്രമായിട്ട് വിധി ലഭിക്കുന്നു. കർത്താവിനോട് ചേർന്ന് ആ വ്യക്തിക്ക് വിധി ലഭിക്കുകയാണ്. അതായത് ആ വ്യക്തി പ്രസാദവരത്തിലാണ് മരിക്കുന്നതെങ്കിൽ, കൃപാവരത്തിൽ, പ്രസാദവരത്തിൽ ദൈവവുമായിട്ട് കൂട്ടായ്മയിൽ മരിക്കുകയാണെങ്കിൽ ആ വിധിയുടെ സമയത്ത് തന്നെ ആ വ്യക്തിക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ള ഓപ്ഷൻ കിട്ടുകയാണ്. സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും, ആ ആത്മാവിന് സാധിക്കും. ഇനി അതല്ല, അത് കഴിഞ്ഞിട്ട് ആ വ്യക്തി മരിക്കുമ്പോൾ ഒട്ടും പ്രസാദപരമില്ലാതെ, ശ്രദ്ധിച്ച് കേൾക്കണം, ഒട്ടും പ്രസാദപരമില്ലാതെയാണ് മരിക്കുന്നതെങ്കിൽ ആ വ്യക്തി നേരെ നരകത്തിലേക്ക് പോകുന്നു. നിത്യമാണ്. നരകത്തിലേക്ക് പോയാൽ തിരിച്ചു വരാൻ പറ്റത്തില്ല. നരകത്തിലേക്ക് പോയ ആത്മാവിന് വേണ്ടി നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. ആത്മാവ് എന്നേക്കുമായി നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അപ്പം നരകത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഒരു വ്യക്തിയുടെ ആത്മാവ് മരണസമയത്ത് മാരക പാപത്തിലാണെങ്കിൽ, അത് മാരകപാപം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി ബോധപൂർവം പൂർണ്ണമായ അറിവോടുകൂടെ ഗൗരവം അറിഞ്ഞുകൊണ്ട് ഒരു ഗൗരവമായ വിഷയത്തിലെ പാപം ചെയ്യുകയാണെങ്കിൽ, അറിഞ്ഞ് ബോധ്യത്തോടെ ചെയ്യുകയാണെങ്കിൽ, അതിൻ്റെ ഗൗരവത്തെ മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ, അതോടൊപ്പം ആ വ്യക്തിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവണം, പൂർണ്ണ സ്വാതന്ത്ര്യം ആവണം. അതായത് ആ വ്യക്തിക്ക് ആരും നെഞ്ചിൽ തോക്ക് കുത്തിയിട്ട് അല്ലെങ്കിൽ കഴുത്തിൽ കത്തി വെച്ചിട്ട് നീ ഇന്നത് ചെയ്തില്ലെങ്കിൽ നിന്നെ തട്ടിക്കളയും, അല്ലെങ്കിൽ നിന്നെ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ചത്തുകളയും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടോ ആ വ്യക്തിക്ക് സ്വാതന്ത്ര്യമില്ലാതെയോ ആണെങ്കിൽ മാരകപാപമാവില്ല. അപ്പോൾ ആ ഒരു വ്യക്തി പൂർണ്ണമായ അറിവോടെ ബോധ്യത്തോടു കൂടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഗൗരവ പാപം ചെയ്യുമ്പോൾ, സ്വാതന്ത്ര്യത്തോടെ ചെയ്യുമ്പോൾ അത് മാരക പാപമാകുന്നു. അപ്പോൾ ഒരു മാരക പാപമെങ്കിലും നമ്മളിലുണ്ടെങ്കിൽ, മരിക്കുമ്പോഴുണ്ടെങ്കിൽ നരകത്തിലേക്ക് നേരെ പോകാനായിട്ട് പറ്റും. അപ്പോൾ അതാണ്. ഇനി അനുതപിക്കുകയാണെങ്കിൽ, അപ്പോൾ അനുതപിക്കാതെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, അനുതപിക്കുകയാണെങ്കിൽ വ്യത്യാസമുണ്ട്, കർത്താവ് കരുണ കാണിക്കും. അപ്പോൾ അനുതപിക്കാതെ മാരക പാപത്തിൽ മരിച്ചാൽ കൃത്യമായിട്ട് പറയാണ്, സഭ പഠിപ്പിക്കുകയാണ്, നേരെ നിത്യ നരകത്തിലേക്ക് പോകും, പിന്നൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ മരണത്തിന് ഒരുങ്ങണം, മാരകപാപം ഉണ്ടെങ്കിൽ ഒഴിവാക്കണം, വിശുദ്ധീകരണത്തിന് വേണ്ടി കാത്തിരിക്കണം, വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കണം. കുമ്പസാരവും കുർബാനയും കുദാശകളും പ്രാർത്ഥനകളും എല്ലാം ചേർന്ന് നമ്മുടെ വിശുദ്ധീകരണം കൂടെ ലക്ഷ്യം വെക്കണം. ലോകകാര്യങ്ങൾ മാത്രം ലക്ഷ്യം വെക്കാതെ വിശുദ്ധീകരണം ലക്ഷ്യം വെക്കണം. അപ്പോൾ നരകത്തെക്കുറിച്ച് മനസ്സിലായി. ഇനി പ്രസാദവരത്തിൽ മരിക്കുന്ന വ്യക്തി ആ സ്വർഗത്തിലേക്ക് പോകുന്നു ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ സ്വർഗത്തിലേക്ക് നേരിട്ട് പോകും. പൂർണ്ണമായ ദൈവൈക്യത്തിലും പ്രസാദവരത്തിലും വിശുദ്ധിയിലും മരിക്കുകയാണെങ്കിൽ നേരെ സ്വർഗത്തിലേക്ക് പോകുന്നു. ഇനി അടുത്ത അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാൽ ചില വ്യക്തികൾക്ക് അത് സാധിക്കില്ല, ഭൂരിപക്ഷ ആത്മാക്കൾക്ക് അത് സാധിക്കാൻ സാധ്യതയില്ല. കാരണം നമ്മളിൽ ചില കുറവുകളുണ്ട്, കാലികമായ കുറവുകളുണ്ട്, പരിഹാരം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ഉപേക്ഷയുടെ പാപങ്ങളുണ്ട്, പല പല അവസ്ഥകളുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ സൗഹൃദത്തിൽ മരിക്കുന്ന വ്യക്തിയുടെ ആത്മാവാണെങ്കിലും, സ്വർഗത്തിലേക്ക് പോകാൻ ദൈവം അനുവദിക്കുന്ന ആത്മാവാണെങ്കിലും, ആ വ്യക്തിയുടെ ആത്മാവിന് അവസാനം ശുദ്ധീകരണം വേണ്ടി വരും. മരിക്കുന്നതിന് ശേഷം ആ വ്യക്തി പൂർണ്ണമായ വിശുദ്ധിയിലെത്താനും പൂർണ്ണമായ ദൈവിക ഐക്യത്തിലെത്താനും സാധിക്കണമെങ്കിൽ ഒരു വിശുദ്ധീകരണം മരണശേഷം, മരണാനന്തരം വേണം. ഈ മരണാനന്തരമുള്ള വിശുദ്ധീകരണത്തിന്റെ പേരാണെന്ത്? shudeekaranasthalam, ശുദ്ധീകരണ അവസ്ഥ. അപ്പൊ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആർക്കാണെന്നറിയോ? ഈ ശുദ്ധീകരണ അവസ്ഥയിലുള്ള ആത്മാക്കൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അവരെ പ്രാർത്ഥിച്ചും കുർബാന അർപ്പിച്ചും ദാനധർമ്മം നടത്തിയും സഹനം കാഴ്ചവെച്ചും ജത്രൂതന്റെ പ്രാർത്ഥന പോലുള്ള പ്രാർത്ഥനകൾ കാഴ്ചവെച്ചും പല രീതിയിൽ നമുക്ക് അവരെ സഹായിക്കാൻ പറ്റും. അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ വേറെ കിടപ്പുണ്ട്, യൂട്യൂബിൽ ചാനലിൽ കിടപ്പുണ്ട്. അത് കൃത്യമായിട്ട് കാണണം, അറിഞ്ഞിരിക്കണം. എന്നിട്ട് വേണം നമുക്ക് ഈ ശുദ്ധീകരണാത്മാക്കളെ മരിച്ചവരെ സഹായിക്കാനായിട്ട്. അപ്പൊ നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ മനസ്സിലായില്ല. ഒന്നുകൂടെ പറയാം. മരണം എന്ന് പറഞ്ഞാൽ ശരീരവും ആത്മാവും തമ്മിൽ വേർപാടാണ്, ഒന്ന്. രണ്ടാമത്തെ കാര്യം, മരിച്ചു കഴിയുന്ന വ്യക്തി ആര് തന്നെ ആയിക്കോട്ടെ, ആ വ്യക്തിയുടെ മരണസമയത്ത് തന്നെ തനത് വിധിയുണ്ട്. തനത് വിധി കഴിഞ്ഞാൽ പൂർണ്ണമായ ദൈവിക കൃപാവരത്തിലാണെങ്കിൽ നേരെ സ്വർഗത്തിലേക്ക് പോകാം. ഇനി ഒട്ടും ദൈവകൃപയില്ലാതെ മാരകപാപത്തിൽ അനുതപിക്കാതെ മരിക്കുകയാണെങ്കിൽ നേരെ നരകത്തിലേക്ക് പോകാം. ഇത് രണ്ടും നിത്യമാണ്. ഇനി കുറച്ച് കൃപയുണ്ട് എന്നാൽ കുറെ കുറവുകളുണ്ട്, പാപത്തിന്റെ കണികകളുണ്ട്, അല്ലെങ്കിൽ പരിഹാരം ചെയ്യേണ്ട അവസ്ഥകളുണ്ട്, ശുദ്ധീകരണം ആവശ്യമുണ്ട്. പൂർണ്ണ വിശുദ്ധി ഇല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് പോകും. ശുദ്ധീകരണ അവസ്ഥയുടെ ശുദ്ധീകരണം പൂർത്തിയാക്കി കഴിയുമ്പോൾ സ്വർഗത്തിലേക്ക് എത്തും. ശുദ്ധീകരണ അവസ്ഥയുടെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് എത്തും. ഉറപ്പായും സ്വർഗം ഉറപ്പിച്ച ആത്മാക്കളാണ് കേട്ടോ, അത് മറക്കരുത്. പക്ഷെ നമ്മളവരെ സഹായിച്ചാൽ അവർക്ക് എളുപ്പത്തിൽ പോകാനായിട്ട് പറ്റും. അല്ലെങ്കിൽ അവർ വലിയ സഹനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് നമുക്കത് കുറയ്ക്കാം, അവരെത്രയും വേഗം നമുക്ക് സഹായിക്കാം. അപ്പോൾ ഇതാണ് മരണശേഷം സംഭവിക്കുന്ന കാര്യം. ഇനി ഇത് കഴിഞ്ഞില്ല, ഇനി ഇത് തനത് വിധി, ഇത് ആത്മാവിൽ സംഭവിക്കുന്നു. അത് കഴിഞ്ഞ് ഇനി അന്ത്യകാലഘട്ടത്തിൽ എന്ത് സംഭവിക്കുന്നുള്ളതാണ്. അന്ത്യകാലഘട്ടം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ രണ്ടാം വരവ്. യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ സമയത്ത് എന്ത് സംഭവിക്കുന്നു അറിഞ്ഞിരിക്കണം. യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ സമയത്ത് അന്ത്യകാലഘട്ടത്തിൽ കർത്താവ് കടന്നു വരുമ്പോൾ ഒരു വ്യക്തിയുടെ ശരീരം ഭൂമിയിൽ കിടപ്പുണ്ട്. ശരീരങ്ങൾ ഉയർക്കുന്നു, ശരീരങ്ങൾ ഉയർക്കുന്നു. അത് നല്ലവരുടെ ഉയർക്കും, അല്ലാത്തവരുടെ ഉയർക്കും. ശരീരങ്ങൾ ഉയർക്കുന്നു, ആത്മാവുമായിട്ട് കൂടിച്ചേരുന്നു. ശരീരം ആത്മാവും കൂടിച്ചേർന്നിട്ട് ആ വ്യക്തിയുടെ ശരീരം ആത്മാവും കൂടിയിട്ട് ലോകത്തിലുള്ള എല്ലാവർക്കും പൊതുവായിട്ട് ലഭിക്കുന്നതാണ് പൊതുവിധി, അന്ത്യവിധി. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ നമുക്കത് കാണാനായിട്ട് പറ്റും. അന്ത്യവിധി എന്ന് പറയുന്നത് പൊതുവിധി, അതെല്ലാവരും ഒന്നിച്ചാണ്. അപ്പം എല്ലാവരുടെ നന്മ തിന്മകളും വെളിവാക്കപ്പെടും. പ്രത്യേകിച്ച് തിന്മ ചെയ്യുന്നവർ നരകത്തിൽ പോകുന്നതിൻ്റെ കാരണം വെളിവാക്കപ്പെടും. നന്മ ചെയ്യുന്നവർ സ്വർഗത്തിൽ പോകുന്നതിൻ്റെ കാരണം വിശുദ്ധി, സ്നേഹം ഒക്കെ വെളിവാക്കപ്പെടും. അങ്ങനെ നല്ലവർ, ആ വലതു ഭാഗത്തുള്ളവർ നിത്യമായ സ്വർഗത്തിലേക്ക് പോകുന്നു, ഇടതു ഭാഗത്തുള്ളവർ നിത്യമായ നരകത്തിലേക്ക് തന്നെ പോകുന്നു. അത് അവസാനമാണ്, ശരീരത്തോട് കൂടെ പോകുന്നു. അപ്പോൾ ആദ്യം ആത്മാവിലെ തനതുവിധി ലഭിച്ചു, അത് തന്നെയാണ്. കഴിഞ്ഞാൽ അന്ത്യവിധിയിൽ മാറുന്നില്ല, അത് ശ്രദ്ധിക്കണം. സഭ പഠിപ്പിക്കുന്നുണ്ട്, മാറ്റമില്ല. പക്ഷെ ശരീരം കൂടെ ഉയർത്ത് അന്ത്യവിധി കഴിയുമ്പോൾ, പൊതുവിധി കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? നരകത്തിലുള്ളവരും നരകത്തിലേക്ക് പോകേണ്ടവരും ശരീരത്തോട് കൂടെ തന്നെ ശരീരാത്മാവോട് കൂടെ നരകത്തിൽ പോകും, എന്നേക്കും നശിക്കുന്നു, പീഡിപ്പിക്കപ്പെടുന്നു. എന്നാൽ സ്വർഗത്തിലേക്ക് പോകേണ്ടവർ ശരീരാത്മാവോടും കൂടെ തന്നെ സ്വർഗത്തിലായിരിക്കുന്നു, പരിപൂർണതയിലേക്ക് കടക്കുന്നു. ക്രിസ്തുവിന്റെ രാജ്യത്തിന്റെ പൂർണ്ണത അപ്പോഴാണ്. അപ്പൊ ഇതാണ് അന്ത്യവിധി, ശരീരത്തോടു കൂടെ ആത്മാവോട് കൂടെ പൂർണ്ണമായിട്ട്. അപ്പൊ ഈ ശരീരത്തിന് പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ ശരീരത്തെയാണ് മഹത്വത്തിന്റെ ശരീരം, സ്വർഗീയ ശരീരമാണ്. ഭൂമിയിൽ നമ്മൾ കാണുന്ന ശരീരമല്ല, ഇതേ നമ്മുടെ ശരീരം തന്നെയാണ് കേട്ടോ, ഇതേ ശരീരം തന്നെയാണ്. പക്ഷെ അത് മഹത്വീകൃതമായ ഗ്ലോറിഫൈഡ് ശരീരമാണെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. കൊറിന്ത്യ ലേഖനം 15 അധ്യായം പല സ്ഥലത്തൊക്കെ പറയുന്നുണ്ട്. ബൈബിൾ പഠിക്കുമ്പോൾ അറിയാൻ പറ്റും, സഭ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. അപ്പൊ ശരീരം പ്രകാശമുള്ള മഹത്വമുള്ള ശരീരത്തോടു കൂടെയാണ് ഒരു വ്യക്തി സ്വർഗത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഇതാണ് അവസാനം സംഭവിക്കുന്ന കാര്യം. ഇത്തരം കാര്യങ്ങൾ ബോധ്യപ്പെട്ടില്ല. ഇതാണ് പ്രത്യേകമായിട്ട് സംഭവിക്കുന്നത്. ഇത് കഴിയുമ്പോൾ ഒരു വ്യക്തി സ്വർഗത്തിൽ പോകുന്നവരെന്നും സ്വർഗത്തിലായിരിക്കും. അതിനെ പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറയാം. അത് ഈ ലോകത്തിന്റെ പൂർത്തീകരണമാണ്, ലോകത്തിന്റെ പൂർത്തീകരണമാണ്. അതായത് ലോകം തന്നെ രൂപാന്തരപ്പെടുകയാണ്. ഈ സൃഷ്ടപ്രപഞ്ചം, ലോകം എന്ന് പറഞ്ഞാൽ ഭൂമി അല്ല, ഈ ഗോളമല്ല, അതിനപ്പുറത്തേക്ക് ദൈവം സൃഷ്ടിച്ചതെല്ലാം അതിന്റെ പരിപൂർത്തിയിലേക്ക് എത്തുന്നു, പരിപൂർത്തിയിലേക്ക് എത്തുന്നു. അതിനാണ് പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറയുന്നത്. ബൈബിളിലും പറയുന്നു, സഭയും പഠിപ്പിക്കുന്നു. അപ്പൊ അവിടെ സ്വർഗത്തിലുള്ളവര് പുതിയ ആകാശം പുതിയ ഭൂമിയിൽ ഈ പ്രപഞ്ചം മുഴുവനും രൂപാന്തരപ്പെടുന്നു. നമ്മുടെ ശരീരം ഉയർത്തപ്പെട്ട രൂപാന്തരപ്പെട്ട ശരീരത്തോടു കൂടെ, നമ്മുടെ ശരീരാത്മാവോട് കൂടെ നമ്മളൊരു വ്യക്തി എന്ന രീതിയിൽ നമ്മളെല്ലാവരും സ്നേഹത്തിൽ സ്വർഗത്തിലായിരിക്കും. എന്നാൽ നരകത്തിലേക്ക് പോകുന്നവർ എന്നേക്കും നശിച്ച് എന്നേക്കും പീഡിപ്പിക്കപ്പെടുന്ന സാത്താനോടും പിശാചുക്കളോടുമൊപ്പം നരകശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കും. അവർ പുതിയ ആകാശം പുതിയ ഭൂമിയിൽ നിന്ന് ഔട്ടാണ്, അവരെന്നേക്കുമായിട്ട് പുറത്താക്കപ്പെട്ടവരാണ്. ഇതാണ് അവസാനം സംഭവിക്കുന്നത്. അപ്പം മുഴുവൻ കാര്യങ്ങളുടെ ഓർഡർ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാണ് കത്തോലിക്ക വിശ്വാസം. അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറയും. ഒന്നാമത് മരണം, ശരീരാത്മാവ് വേർപെടുന്നു. രണ്ടാമത് തനതുവിധി. തനതുവിധി സമയത്ത് ഒരു വ്യക്തി തൻ്റെ ആത്മാവിൽ മരണസമയത്ത് തന്നെ ആത്മാവിൽ വിധിക്കപ്പെടുന്നു. മൂന്നാമത്തേത് ഒട്ടും കൃപയില്ലാതെ മാരകപാപത്തിൽ അനുതപിക്കാത്ത മരിക്കുന്നവർ നേരെ നിത്യമായ നരകത്തിൽ പോയി നശിപ്പിക്കപ്പെടുന്നു. ആത്മാവ് ട്ടാ, ആത്മാവ്. നാലാമത്തേത് പൂർണ്ണമായ ദൈവിക പ്രസാദവരത്തിലുള്ളവർ സ്വർഗത്തിലേക്ക് നേരെ പോകുന്നു, ആത്മാവ് സ്വർഗത്തിലേക്ക് പോകുന്നു. അഞ്ചാമത്തേത് പൂർണ്ണ വിശുദ്ധിയില്ലാത്തവർ എന്നാൽ കൃപയുള്ളവർ, എന്നാൽ പൂർണ്ണ വിശുദ്ധിയില്ലാത്തവർ മരണാനന്തരം ശുദ്ധീകരണ സ്ഥലത്തിലൂടെ കടന്നുപോയി ശുദ്ധീകരണ സഹനത്തിലൂടെ കടന്ന് പിന്നെ സ്വർഗത്തിലെത്തിച്ചേരുന്നു. അവരാണ് നമ്മൾ സഹായിക്കുന്നത്. ആറാമത്തേത് ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാന കാലത്ത് ഈശോയുടെ രണ്ടാം വരവ് സമയത്ത് എല്ലാവരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെടുന്നു, ശരീരവും ആത്മാവും കൂടിച്ചേരുന്നു. അത് കഴിഞ്ഞ് അടുത്തത് അന്ത്യവിധി. ആ സമയത്താണ് അന്ത്യവിധി.
അന്ത്യവിധി സമയത്ത് പൊതുവായി വിധിക്കപ്പെടുന്നു. ഇപ്പം ശരീരത്തോടു കൂടെ തന്നെ നരകത്തിലുള്ളവർ നരകത്തിലേക്ക് എന്നേക്കുമായി പോകുന്നു, പീഡിപ്പിക്കപ്പെടുന്നു, നശിപ്പിക്കപ്പെടുന്നു, അതോടെ നശിക്കുന്നു, നാശത്തിലേക്ക് പോകുന്നു, പീഡനം അനുഭവിക്കുന്നു, നിത്യമായ പീഡനത്തിൽ അനുഭവിക്കുന്നു ശരീരത്തോടു കൂടെ. ഇനി സ്വർഗത്തിലേക്കുള്ളവരാണെങ്കിൽ ശരീരത്തോടു കൂടെ സ്വർഗത്തിൽ പോകുന്നു, ദൈവിക സന്തോഷത്തിൽ നിലനിൽക്കുന്നു, ദൈവിക പ്രകാശത്തിൽ ചേരുന്നു. ശരീരം ഉയർപ്പിക്കപ്പെട്ട മഹത്വമുള്ള ശരീരമാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് അവസാനമായിട്ട് പുതിയ ആകാശം പുതിയ ഭൂമി, അതായത് സൃഷ്ടപ്രപഞ്ചം മുഴുവനും രൂപാന്തരപ്പെട്ട് മാറി അതിൻ്റെ പരിപൂർത്തിയിലേക്ക് എത്തുന്നു. ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ പൂർണ്ണത അവിടെയാണ്. ക്രിസ്തു രാജ്യം പൂർണ്ണമായി അങ്ങയുടെ രാജ്യം വരണമേന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് പ്രാർത്ഥിക്കുന്നതിൻ്റെ പരിപൂർണത അവിടെയാണ്. ആ രണ്ടാം വരവ് കഴിഞ്ഞിട്ട് വരുന്ന ആ പുതിയ ആകാശം പുതിയ ഭൂമി, പ്രത്യേകിച്ച് സ്വർഗത്തിലുള്ള നമ്മളെല്ലാവരും പുതിയ ആകാശം പുതിയ ഭൂമിയിൽ ദൈവിക സമാധാനം, സ്നേഹം, സന്തോഷത്തിൽ ശരീരത്തോടു കൂടെ പ്രകാശിച്ച് എന്നേക്കുമായി ദൈവത്തോടു കൂടെ വസിക്കുന്നു. നരകത്തിൽ പോയവർ എന്നേക്കുമായി എന്നേക്കുമായി പീഡിപ്പിക്കപ്പെട്ട് നഷ്ടപ്പെട്ടു പോകുന്നു. ഇതാണ് ഒരു ആത്മാവിൻ്റെ അവസാന കാലം, അല്ലെങ്കിൽ ഒരു ആത്മാവിന് സംഭവിക്കുന്നത്, ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നത്. ഷോർട്ടായിട്ട് ഇനി ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ പറയാം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടുക, ഷെയർ ഇടുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ആമേൻ.